ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. പലതവണ ഇത്തരം വാർത്തകൾ കേട്ടതാണ്. എന്നാൽ ഇത്തവണ അത് പ്രാബല്യത്തിൽ വരുമെന്ന് ഉറച്ചു വിശ്വസിക്കാം. കാരണം ഞാൻ പറയാം. അതിനു മുൻപായി എന്താണ് മാറ്റം എന്ന് മനസ്സിലാക്കാം. ഒക്ടോബറിൽ വരാനിരിക്കുന്ന ടെസ്റ്റ് പരീക്ഷകളിൽ 30 ചോദ്യങ്ങളുണ്ടാകും. അതിൽ 18 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ശരിയായിരിക്കണം. നെഗറ്റീവ് മാർക്കുകളെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല എന്നത് ആശ്വസിക്കാം. ഒരു ചോദ്യത്തിന് 30 സെക്കൻഡ് ടൈമാണ് അനുവദിച്ചിരിക്കുന്നത്. മാറ്റം വരും എന്ന് വിശ്വസിക്കാൻ കാരണം MVD പുറത്തിറക്കിയ പുതിയ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനിലൂടെ എല്ലാ ഇൻഫോർമേഷനുകളും നമുക്ക് ലഭിക്കും. അതുകൂടാതെ ടെസ്റ്റ് പാസ്സാക്കാനുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇവിടെ ലഭിക്കുന്നതാണ്. കൂടാതെ മോക്ക് ടെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഡിവൈസുകളിലാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഡിവൈസിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ MVD LEADS എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ MVDയുടെ ഏറ്റവും പുതിയ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ചെറിയൊരു പ്രൊസീജിയേഴ്സ് ഉണ്ട്. നിങ്ങളുടെ മൊബൈൽ നമ്പർ, അഡ്രസ്സൊക്കെ കൊടുത്ത് എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ഇതുപോലെയുള്ള ഒരു വിൻഡോസ് ആണ് നമുക്ക് ഓപ്പൺ ചെയ്ത് വരുന്നത്. ലാംഗ്വേജ് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം. അവിടെ നിന്നാണ് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യുന്നത്. ആദ്യത്തെ ലിങ്ക് വരുന്നത് ഡ്രൈവിംഗ് എന്ത് എങ്ങനെ, നമുക്കറിയേണ്ട ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അടുത്ത ലിങ്ക് കൊടുത്തിരിക്കുന്നത് ട്രാഫിക് ചിഹ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനാണ്. ലേണേഴ്സ് ടെസ്റ്റ് എഴുതാൻ പോകുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് മൂന്നാമത്തെ ലിങ്ക്. ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലെവൽ 1, 2, 3 എന്നിങ്ങനെ പല ലെവലുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലെവൽ 35 വരെ നമ്മൾക്ക് ഇവിടെ ചെയ്യുവാൻ കഴിയും. അതിനുശേഷമുള്ളത് ലോക്ക്ഡ് ആയിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ലെവൽ 35 വരെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവൽ നമുക്ക് ഓപ്പൺ ആയി കിട്ടുമായിരിക്കാം. ലെവൽ 1-ൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് സ്റ്റാർട്ട് ബട്ടൺ കാണാം. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സാം മോഡലാണ് നമുക്ക് വരുന്നത്. ഒരു മോക്ക് ടെസ്റ്റ് പോലെയാണ് വരുന്നത്. 20 ക്വസ്റ്റ്യനുകളാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ എഴുതുക. അതിനുശേഷം അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കും. എത്ര ക്വസ്റ്റ്യനുകൾക്ക് ആൻസറുകൾ ശരിയായി, പിന്നീട് എന്താണ് തെറ്റായ ആൻസറുകൾക്ക് ശരിയായിട്ട് അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ റോയിൽ ആദ്യമായിട്ട് വരുന്നത് മോക്ക് ടെസ്റ്റാണ്. മോക്ക് ടെസ്റ്റ് എങ്ങനെയാണ്, അതായത് യഥാർത്ഥ ടൈമിൻ്റെ ഒരു രീതിയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ഓരോ ചോദ്യത്തിനും 30 സെക്കൻഡ് സമയം അനുവദിച്ചിരിക്കുന്നു. ആകെ സമയം 15 മിനിറ്റാണ്, അതായത് 450 സെക്കൻഡ്. പാസ്സാകാനുള്ള മാർക്ക് 60% മാർക്കാണ് പറയുന്നത്. 30 ചോദ്യങ്ങളിൽ 18 എണ്ണം ശരിയായി നേടേണ്ടതാണ്. ഓരോ ചോദ്യത്തിനും 4 ഓപ്ഷനുകൾ ഉണ്ടാവും. മുൻപത്തെയായിരുന്നു 3 ഓപ്ഷനുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി മുതൽ 4 ഓപ്ഷനുകൾ ഉണ്ടാവും. എല്ലാവരും ഇവിടെ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ തീർച്ചയായും വായിച്ചു നോക്കണം. പിന്നീട് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് മോക്ക് ടെസ്റ്റ് എഴുതുവാൻ സാധിക്കും. വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ റോഡ് സുരക്ഷാ ക്വിസ്, റോഡ് സുരക്ഷാ പരീക്ഷ, construction card, driving licence suspended ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബായ്.